നമ്മുടെയൊക്കെ ഫോണിലിരിക്കുന്ന ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള അഞ്ച് പ്രയോജനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് വെറും നെറ്റ്വർക്ക് ഓഫാക്കിയിടാൻ മാത്രമുള്ള ഒരു ഓപ്ഷൻ അല്ല, ഇതുകൊണ്ട് നമുക്ക് പല പ്രയോജനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൽ അഞ്ചാമത്തേതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള അഞ്ച് പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ പ്രയോജനം നമുക്ക് ചാർജിങ്ങിലാണ്. അതായത് വളരെ അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ പുറത്തു പോവുകയാണെങ്കിൽ നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ വളരെ വേഗത്തിൽ ചാർജ് ചെയ്യാൻ നമ്മളെ ഈ ഫ്ലൈറ്റ് മോഡ് സഹായിക്കുന്നതാണ്. സാധാരണ നമുക്കറിയാം, നോർമലായിട്ട് ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്നൊന്നും ചാർജ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ചാർജ് ചെയ്യണം. സ്വിച്ച് ഓഫ് ചെയ്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഓണാക്കാൻ ഒരുപാട് സമയം നമ്മൾ കാത്തിരിക്കണം. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ടാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഫോണിലെ ബ്ലൂടൂത്ത്, വൈഫൈ, നെറ്റ്വർക്ക് ഇത് ഒന്നും തന്നെ പ്രവർത്തിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ബാറ്ററി ഡ്രെയിൻ ആവില്ല, ഫോണിന് അധിക പണിയുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ചാർജ് ചെയ്യാൻ നമ്മളെ ഈ ഫ്ലൈറ്റ് മോഡ് സഹായിക്കുന്നതാണ്. ഇനി ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള രണ്ടാമത്തെ പ്രയോജനം ഞാൻ പറഞ്ഞു തരാം. പല ഘട്ടത്തിലും നമുക്ക് തോന്നാറില്ലേ, നമ്മുടെ മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഫോൺ ഹീറ്റ് ആകുന്നുണ്ട്, അതുപോലെ പെർഫോമൻസ് കുറയുന്നുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ഫോണിൽ ആരോ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഒരു സ്പൈവെയർ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ലൈവായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ സംശയം തോന്നുന്ന ഘട്ടത്തിൽ ജസ്റ്റ് നിങ്ങളൊന്ന് നിങ്ങളുടെ ഫോണിലെ ഫ്ലൈറ്റ് മോഡ് ഒന്ന് ഓൺ ആക്കുക. എന്നിട്ട് പത്ത് സെക്കൻഡിന് ശേഷം വീണ്ടും അത് ഓഫ് ചെയ്യുക. വീണ്ടും നെറ്റ്വർക്ക് കണക്ട് ചെയ്ത ഉടനെ തന്നെ വീണ്ടും നിങ്ങൾ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കുക, വീണ്ടും അത് ഓഫ് ചെയ്യുക. ഇതുപോലെ മൂന്ന് നാല് പ്രാവശ്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഇത്തരത്തിൽ സ്പൈവെയറുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാതെയും നെറ്റ്വർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കാതെയും പലതവണ ഇതുപോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ക്രാഷ് ആകാനും ഫ്രീസ് ആകാനും പിന്നീട് പ്രവർത്തിക്കാതെ വരാനും ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലൈവായിട്ട് നമ്മളെ ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇതുപോലെ കണക്ഷൻ കിട്ടാതെ വരുന്ന സമയത്ത് അവർ ഇത്തരം സിസ്റ്റങ്ങൾ റീഫ്രഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ റീഫ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ ഫോണിൽ സ്പൈവെയർ പ്രവർത്തിക്കണമെങ്കിൽ പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം, വീണ്ടും കണക്റ്റ് ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ഇനി ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള മൂന്നാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അതിപ്പോ ഫ്ലൈറ്റിലായാലും ദീർഘദൂരമായാലും നമ്മൾ നെറ്റ്വർക്ക് കവറേജ് ഇല്ലാത്ത സ്ഥലത്തും വളരെ ലോ നെറ്റ്വർക്ക് കിട്ടുന്നിടത്തൊക്കെ നമ്മൾ ഒരിക്കലും നമ്മുടെ മൊബൈൽ നെറ്റ്വർക്ക് ഓൺ ആക്കി വെക്കരുത്. അങ്ങനെ ഓൺ ആക്കി വെക്കുമ്പോൾ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിന് ഒരു പ്രശ്നമുണ്ട്. നെറ്റ്വർക്കിനായിട്ട് ഇത് സദാസമയവും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളിപ്പോ നെറ്റ്വർക്കൊന്നും ഇല്ലാത്ത ഒരു ഏരിയയിലാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കാണാം പതിവിലും അധികമായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ ചൂടാകുന്നത്, അതുപോലെ തന്നെ ബാറ്ററി പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നതും കാണാൻ സാധിക്കും. അത് ഇതുകൊണ്ടാണ് നെറ്റ്വർക്ക് കിട്ടാത്ത സമയത്ത് നമ്മുടെ മൊബൈൽ ഫോൺ സദാസമയവും നെറ്റ്വർക്കിനായിട്ട് സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ഫോണ് ചൂടാകും, അതുപോലെ തന്നെ ബാറ്ററി ഡ്രെയിൻ ആകും, വളരെ പെട്ടെന്ന് ഫോണ് ചാർജ് തീരാനും ഒക്കെ ഇതിന് കാരണമാകും. അപ്പോൾ നമുക്ക് നെറ്റ്വർക്ക് കിട്ടാത്ത ഏരിയകളിലൊക്കെ നമ്മൾ ഇതുപോലെ ഫ്ലൈറ്റ് മോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിന്റെ ചാർജ് കൂടുതൽ സമയം നിലനിർത്താൻ സഹായകമാകും.
ഇനി ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള നാലാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. നമുക്ക് നമ്മുടെ ഫോണിൽ പല നെറ്റ്വർക്ക് പ്രശ്നങ്ങളും വരാറുണ്ട്. മൊബൈൽ ഫോണിൽ കോൾ ചെയ്യാൻ സാധിക്കാതെ വരിക, മൊബൈലിന്റെ ഡാറ്റ ലഭിക്കാതെ വരിക, അതുപോലെ തന്നെ ബ്ലൂടൂത്ത്, വൈഫൈ പോലെയുള്ള വയർലെസ് സംവിധാനങ്ങൾക്കും പലപ്പോഴും പ്രശ്നങ്ങൾ വരാറുണ്ട്. നെറ്റ്വർക്ക് പ്രൊവൈഡറുടെ പ്രശ്നമാണെങ്കിലും നമ്മൾ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ഇതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശരിയായി കിട്ടാറുണ്ട്. എന്നാൽ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങൾ ഈ ഫ്ലൈറ്റ് മോഡ് ഒന്ന് ഓൺ ആക്കുക. എന്നിട്ട് പത്ത് സെക്കൻഡാണ് പറയുന്നത്. പക്ഷേ എല്ലാ ഫോണുകളിലും പത്ത് സെക്കൻഡ് പ്രായോഗികമല്ല. നിങ്ങളൊരു ഒരു മിനിറ്റെങ്കിലും ഫ്ലൈറ്റ് മോഡിൽ ഫോൺ വെച്ചതിന് ശേഷം വീണ്ടും ഫ്ലൈറ്റ് മോഡ് ഓഫ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്ലൂടൂത്ത്, വൈഫൈ, അതുപോലെ തന്നെ മൊബൈൽ നെറ്റ്വർക്ക് ഒക്കെ റീസെറ്റ് ആവുകയും നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ച് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കുന്നത് കൊണ്ടുള്ള രസകരമായിട്ടുള്ള അഞ്ചാമത്തെ കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഫ്ലൈറ്റ് മോഡ് ഓണാക്കുകയാണെങ്കിൽ സുഖനിദ്ര നമുക്ക് ലഭിക്കുമെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ പഠന റിപ്പോർട്ടിന്റെ വളരെ ചുരുങ്ങിയ വിവരങ്ങൾ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. എല്ലാം കാണിക്കാനും വിശദീകരിക്കാനും നിന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ആദ്യം ആ പഠന റിപ്പോർട്ടിന്റെ ചില വിശദാംശങ്ങൾ ഞാൻ സ്ക്രീനിൽ കാണിച്ചു തന്ന് വായിച്ചു തരാം. അതിനുശേഷം അതിന്റെ വിശകലനം പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം സ്ക്രീനിലേക്കൊന്ന് ശ്രദ്ധിക്കുക, ഞാൻ ചില കാര്യങ്ങൾ വായിച്ചു തരാം.
ഫ്ലൈറ്റ് മോഡ് ഉറക്കത്തിന് സഹായകരമാകുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബ്രിട്ടനിലെ ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റി സർവേ നടത്തിയ പഠനത്തിൽ മൊബൈൽ റേഡിയേഷൻ ചിലരിൽ ആർ ഇ എം സ്ലീപ്പ് വൈകിപ്പിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. അതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വിസ് പബ്ലിക് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ ഫോൺ തലയ്ക്ക് വെച്ചുറങ്ങുമ്പോൾ ബ്രെയിൻ വേവ് ആക്ടിവിറ്റിയിൽ ചെറിയ മാറ്റങ്ങൾ വരുമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇങ്ങനെയൊരു സാധ്യത ബയോ ഇനീഷ്യേറ്റീവ് റിപ്പോർട്ടിൽ കൂടിയുണ്ട്. ഇവയൊക്കെ ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ നേരിട്ട് ബാധിക്കുമെന്ന് സ്ഥിരീകരിച്ചില്ലെങ്കിലും ചിലരിൽ ഇത്തരം ചെറിയ റേഡിയേഷൻ പോലും ഉറക്കത്തെ അസ്വസ്ഥതപ്പെടുത്തുന്നതായി പഠനങ്ങളിലൂടെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും ആധികാരികമായ അംഗീകാരമൊന്നും ലഭിച്ചിട്ടില്ല.
ഓക്കെ, നിങ്ങൾ ഈ പഠന റിപ്പോർട്ട് കണ്ടല്ലോ. അപ്പം നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഫോണിൽ നിന്നുണ്ടാകുന്ന റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തോതിലുള്ളതാണ്. അത് യാതൊരു തരത്തിലും നമ്മളെ ബാധിക്കുന്നതല്ല, നമ്മുടെ നെർവസ് സിസ്റ്റത്തെ ഒന്നും ഒരു തരത്തിലും ബാധിക്കുന്നതല്ല എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എങ്കിലും ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചതുപോലെയുള്ള ചില പഠനങ്ങൾ പറയുന്നത് നമ്മൾ മൊബൈൽ ഫോൺ അടുത്ത് വെച്ചുറങ്ങുമ്പോൾ അത് നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യമനുസരിച്ച് നിങ്ങളുടെ ഫോൺ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കാം, അതുപോലെ തന്നെ അത് ഉപയോഗിക്കാതിരിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞ അഞ്ച് വിഷയങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഏതാണ് ഏറ്റവും ഉപകാരപ്രദമായത്, അതുപോലെ തന്നെ ഏതാണ് നിങ്ങൾക്ക് അറിയാത്തത് എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.